ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരുമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്ന പാട്ടെന്ന് പറയുന്നത് പിക്നിക് എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. നാലുകെട്ട് ശ്രുതിയിലാണ് പാട്ട് പോകുന്നത്. ഈ ഗാനത്തിൻ്റെ രചനയെന്ന് പറയുന്നത് ശ്രീ ശ്രീകുമാരൻ തമ്പിയാണ്. ഇതിൻ്റെ സംഗീതം ശ്രീ എം കെ അർജുൻ മാഷാണ്. അവർ രണ്ടുപേരുമാണ് ഇതിൻ്റെ അണിയറ ശില്പികൾ. അപ്പോൾ നമുക്ക് ഈ പാട്ട് ഒന്ന് നോക്കാം. ഇതിൻ്റെ രാഗം എന്ന് പറയുന്നത് മധ്യമാവതിയാണ്. മധ്യമാവതി നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഹരിവരാസനം പഠിച്ചായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മംഗളം നേരുന്നു ഞാൻ എന്നുള്ള പാട്ട് പഠിച്ചായിരുന്നു. പിന്നെ നമ്മൾ തളിർവലയോ എന്നുള്ള പാട്ട് മധ്യമാവതിയിൽ പഠിച്ചായിരുന്നു. ഇപ്പം ഈ ഈ ഗാനവും മധ്യമാവതിയിൽ തന്നെയാണ്. സ സരി മ പ നി സ സ നി പ മ രി സ. ഇതാണ് മധ്യമാവതി. മധ്യമാവതി ഒരു ജന്യരാഗമാണ്. ജന്യരാഗം എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ രാഗത്തിൽ നിന്നും ജനിക്കുന്ന രാഗങ്ങളെയാണ് ജന്യരാഗം എന്ന് പറയുന്നത്. സമ്പൂർണ്ണം എന്ന് പറയുമ്പോൾ അതിൽ ഏഴ് സ്വരങ്ങളും ഉണ്ടാവും. സരിഗമ പതിന് ഏഴ് സ്വരങ്ങൾ വരും. അതാ സമ്പൂർണ്ണ രാഗം എന്ന് പറയുന്നത്. ജന്യരാഗം എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ജനിക്കുന്ന രാഗം, ജനിക്കുന്ന രാഗമായപ്പം ഇരുപത്തിരണ്ടാം മേളകർത്ത രാഗമായ ഖരഹരപ്രിയയിൽ നിന്നാണ്ട് ജന്യമാണ് ഈ മധ്യമാവതി. ഇതിൽ നമ്മൾ നോക്കിയാൽ നോക്കിയാട്ടെ, സരി മ പ നി സ, സാരി മ, ഗായില്ല ഗായില്ല, മ പ നി സ. എന്നാൽ സിനിമാ പാട്ടുകൾ നമ്മൾ ചെയ്യുമ്പോൾ ഇതിനകത്ത് അന്യസ്വരങ്ങൾ ഇവിടെയൊക്കെ കടന്നു വരും. ഓക്കെ, നമുക്കൊന്ന് പാട്ട് നോക്കാം. ആ പാട്ട് ആദ്യം തുടങ്ങുമ്പം ഒരു ഹമ്മിങ് ആണ് വരുന്നത്. നാലുകെട്ട ശ്രുതിയാണ്.
ഓ അത് വരുമ്പം പാ സ പാ സ രി സ നി സ രി സ നി സ രി സ നി സ രി സ നി സ. പായിലോട്ട് തന്നെ തിരികെ വരണം. ഓ രണ്ടാമത്തെ ഹമ്മിങ് വരുന്നത് ഓ ഓ ഓ ഓ രണ്ടുകൂടെ ചേർത്ത് ഒന്നുകൂടെ പറഞ്ഞുതരാം. പാ സ രി സ നി സ രി സ നി സ പാ മാ നി സ നി ധ നി സ നി ധ നി മാ. ഇവിടെ അന്യസ്വരം വന്നിട്ടുണ്ട്. ധ വലിയ ധ വന്നു, അന്യസ്വരമാണത്. അതാണ് ആദ്യത്തെ ഹമ്മിങ് ആയിട്ട് വരുന്ന രണ്ട് പാർട്ടുകൾ അതാണ്. അത് കഴിഞ്ഞിട്ട് സാ രി രി സാ രി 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 സ സ സ രി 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 സ സ സ നി സ നി സ രി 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 സ സ സ നി സ നി സ രി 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 സ സ സ നി സ നി.
നിസാമ നിസ നിസ നി നിസ നിസ നീ. മന്ത്രസ്ഥായിലെ നീയാണ്. അപ്പം സാരി രി രി സ സ സ നി സ നി സ മ നി സ നി സ നി. കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ. അതിൻ്റെ സ്വരം വരുന്നത് ഇങ്ങനെയാണ്. സാരി സാരി രി രി സ രി സ സോറി സാരി രി രി സ രി സ സ രി സാരി രി രി സ സ സ നി സ നി സ സ നി സ നി സ നി സ മ നി സ നി സ നി. കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ. എന്നുള്ള സ്വരം പറയാം. സാരി രി രി സ സ സാരി രി രി സ സ സ നി സ നി സ നി സ മ നി സ നി സ നി. അത് കഴിയുമ്പോൾ പ സ നി സ രി, പുറകിലത്തെ പ സ നി സ രി നീ വരുമ്പോൾ പ സ നി സ രി പ സ നി സ രി പ. അപ്പോൾ ആദ്യം പ സ നി സ രി നീ വരുമ്പോൾ കൺമൺ പ പാരി സരി പാ പാസരി സരി കൺമണിയേ പാസരി സരി കൺമണിയേ കണ്ടുവോ നീ പാസ പാസരി.
പാസരി സരി കൺമണിയെ കണ്ടു നീ രീ രി രീ രി കൺ നീ വ പസനി സരി നീ വരുമ്പോൾ കൺ കൺമണിയെ കണ്ടു നീ പസ പസരി സരി രി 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 പസരി പസരി സരി രി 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 കൺമണിയെ കണ്ടു നീ. എന്നിട്ട് കവിളിന റിമ കവിളിന റിമ പനി കവിളിന പരിരി സ സ തഴുകിയോ നീ. കവി റിമ പനി പമ രി രി സ റിമ പനി പമ രി രി സ കവിളിന തഴുകിയോ നീ. അപ്പം ഇത്രയും സ്വരങ്ങൾ തന്നെയാണ് അടുത്ത ഇതിലും വരുന്നത്. വെള്ളിമണി കീലുങ്ങുന്നല്ലോ തുള്ളി തുള്ളി എന്ന് നമ്മൾ പാടിയിട്ട് ആ ലൈൻ പാടുമ്പോഴും സെയിം not തന്നെ, ഈ നോട്ട് തന്നെ ഒരു തവണയോടെ വായിച്ചാൽ മതി, അന്നേരം അത് നമുക്ക് കിട്ടും. അപ്പോൾ ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. സാരീരി സാരീരി രി സ സ സനി സനി സാരീരി രി സ സ സാരീരി രി സ സ സനി സനി സാമ സാരീരി രി സ സ സനി സനി സാമ നി സ നി സ നി. അത്രയും വായിച്ച് നി സ നി സ നി. അത് കഴിഞ്ഞിട്ട് ഈ പസ പസ നി സ രി പസ നി സ രി നീ വരുമ്പോൾ പസ നി സ രി നീ വരുമ്പോൾ പസനി സരി നീ വരുമ്പോൾ കൺമണിയെ അടുത്ത് പസ പസരി സരി രി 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 കൺമണിയെ കണ്ടു നീ. പിന്നെ കവളിന രീമ രീമ പനി കവിളി കവിളിന പമരി രി രി സ സ രിമ പനി പമരി രി. ഇത്രയാണ് ഈ കസ്തൂരി മണക്കുന്നല്ലോ എന്നുള്ള പാട്ടിൻ്റെ പല്ലവി എന്ന് പറയുന്നത്. ഇത്രയാണ്. ആദ്യത്തെ ആ ഹമ്മിങ് പോർഷൻ രണ്ട് പാർട്ടുണ്ട്. അതിനുശേഷം ഇത്രയും സ്വരങ്ങൾ പഠിച്ചിട്ട് ആ ആ സ്വരം തന്നെ ഹമ്മിങ് ഒഴിവാക്കിക്കൊണ്ട് ആ ഒരു ലൈൻ തന്നെ നിങ്ങൾ ഒരാവർത്തിയൂടെ വായിച്ചു കഴിഞ്ഞാൽ അടുത്ത ലൈൻ കിട്ടും കേട്ടോ. വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന മധ്യമാവതി രാഗത്തിലുള്ള ഒരു ഗാനമാണ്. നിങ്ങൾ ശ്രമിച്ചു നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എഴുപത്തഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ് എന്നെൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ മറുപടി തരാം. വളരെ ശ്രദ്ധയോടുകൂടി ഇത് പഠിക്കുക, എന്നിട്ട് കീബോർഡിൽ വായിക്കുക. അനുപല്ലവി നമുക്ക് താമസിക്കാതെ തന്നെ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം സുരേഷ് sariga.